വാർത്തകൾ വിശദമായി നോക്കാം. CPIM കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം. വിവരക്കേട് പറയുന്നവരെ വിരമിക്കൽ പ്രായം നോക്കാതെ പുറത്താക്കണമെന്നാണ് പ്രതിനിധികളുടെ വിമർശനം. ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദം ചൂണ്ടിക്കാട്ടിയും പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചു. സമ്മേളനം ഇന്ന് സമാപിക്കും. വിവരങ്ങളുമായി ഭദ്ര ചെയ്യുന്നുണ്ട്. ഭദ്ര, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
CS ഇന്നലെ, അതായത് 2 ദിവസമായിട്ട് തുടരുന്ന സമ്മേളനത്തിന് ഇന്ന് സമാപനം കുറിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത് ഈ സമ്മേളനത്തിൽ പ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന്. എന്തായാലും അതിൽ നമുക്കറിയാം ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇ പി ജയരാജന്റെ ആത്മകഥ വിവാദം അത് ഉയർന്നു വന്നു എന്നുള്ളതാണ്. മാത്രമല്ല, അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് പ്രായം പോലും നോക്കേണ്ട കാര്യമില്ല. അതായത് വിവരക്കേട് വിളിച്ചു പറയുന്നത് ആരാണെങ്കിലും വിരമിക്കൽ പ്രായമൊന്നും നോക്കേണ്ട കാര്യമില്ല, അവരെ പുറത്താക്കണമെന്നൊരു കാര്യം കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇ പി ജയരാജൻ ആത്മകഥ എഴുതിയത് ഏറ്റവും കൂടുതൽ ഈ പാർട്ടിക്കകത്ത് തന്നെ ചില വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഇവിടെ ഉയർന്നു വന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു വിമർശനാത്മകമായി പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് സൂചിപ്പിക്കേണ്ട ഒരു ഘടകം. നേതാക്കൾ ആരും തന്നെ ആത്മകഥ എഴുതേണ്ടതില്ല എന്നൊരു ആവശ്യം ഉന്നയിക്കുന്നു പ്രതിനിധികൾ. അതുപോലെ തന്നെ ഇ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം നിരവധി വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന, അതായത് ഓരോ സമയത്ത് പലതരത്തിലുള്ള വിവാദങ്ങളുമായി രംഗത്ത് വരുന്ന ഒരു വ്യക്തിത്വമാണ് എന്നൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. മറ്റൊന്ന് സന്ദീപ് വാര്യരെ കുറിച്ചാണ്. അതായത് സന്ദീപ് വാര്യരെ നല്ല സഖാവാക്കാൻ നോക്കിയിരുന്നു, പക്ഷെ അത് നടന്നില്ല. അവസാനം അദ്ദേഹം കോൺഗ്രസിൽ പോയ സമയത്ത് ഒരു പരസ്യ വർഗീയത ഉണർത്തുന്ന തരത്തിൽ പരസ്യം നൽകി എന്ന ഒരു രീതിയിലുള്ള ഒരു വിമർശനം കൂടി ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു ഈ പ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന്. എന്തായാലും ഇന്നിപ്പോ സമ്മേളനം അവസാനിക്കാനിരിക്കുകയാണ്. 2 ദിവസങ്ങളിലായിട്ടായിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം ഈ കരുനാഗപ്പള്ളിയിലെ വിഭാഗീയതയും അതുപോലെ തന്നെ മന്ത്രിസഭയിലെ ചില പോരായ്മകളൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം കൂടി ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇന്നിപ്പോൾ ഈ സമ്മേളനം, അതായത് ഈ 2 ദിവസങ്ങളിലായി തുടരുന്ന സമ്മേളനം ഇന്നിപ്പോൾ അവസാനിക്കാനിരിക്കുമ്പോൾ നമുക്കറിയാം അടുത്ത ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പിന്റെ പാനൽ അവതരണം കൂടി ഉണ്ടാകുന്നു എന്നുള്ളതും കൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഈ കരുനാഗപ്പള്ളിയിലെ ആ ഒരു വിഭാഗീയതയിൽ വിമർശനം ഉയർന്നു വന്നിട്ടുള്ള PR Vasanthan, അദ്ദേഹത്തെ എന്തായാലും പുതിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. മാത്രമല്ല, സെക്രട്ടറി ആയിട്ടുള്ള ഇപ്പോഴത്തെ നിലവിൽ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സുദേവ്, എസ് സുദേവ്, അദ്ദേഹത്തിനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് തന്നെ തുടരും എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിലടക്കം ഈ കരുനാഗപ്പള്ളിയിലെ വിഭാഗീയതയും മറ്റു കാര്യങ്ങളുമൊക്കെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിൽ അദ്ദേഹം ഏറ്റവും സുപ്രധാനമായി എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പാർട്ടി പറയുന്ന പല കാര്യങ്ങളിലും ഈ പറയുന്ന വ്യക്തികൾ, അതായത് ഈ വിഭാഗീയതയ്ക്കൊപ്പം നിൽക്കുന്ന ആളുകളൊന്നും തന്നെ വലിയ രീതിയിൽ അല്ലെങ്കിൽ പാർട്ടിക്ക് വില കൽപ്പിക്കാത്ത രീതിയിലാണ് അവരുടെയൊക്കെ പെരുമാറ്റം എന്നുള്ള രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ട് അവതരണം ഉണ്ടായിരുന്നത്. ഈ വിഭാഗീയതയ്ക്ക് കൂട്ടുനിൽക്കുന്നു എന്നതിനെക്കാട്ടിലും അപ്പുറം വ്യക്തി താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചേരിതിരിവും അതുപോലെ തന്നെ മത്സരബുദ്ധിയോടും കൂടി പ്രവർത്തിക്കുന്നു, ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കാതെ മത്സരബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്നു എന്ന തരത്തിലൊക്കെയുള്ള വിമർശനങ്ങൾ കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടിലടക്കം പരാമർശിച്ചിരുന്നു. എന്തായാലും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഒരു പാനൽ രൂപീകരണം, അല്ലെങ്കിൽ പാനൽ എന്തായാലും ആ ഒരു കാരണങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കും ഇനി പുതിയ ജില്ലാ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുക. അതിലെന്തായാലും PR Vasanth ഉൾപ്പെടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതേസമയം S Sudev തുടരുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം MV Govindan അടക്കം അദ്ദേഹത്തിനെ അടക്കം രൂക്ഷ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടായിരുന്നു ഈ പ്രതിനിധികളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് കഴിഞ്ഞ ദിവസം സുദേവ് മറുപടിയും നൽകിയിരുന്നു. അതായത് നേതൃത്വം എന്ത് പറയുന്നു, സംസ്ഥാന നേതൃത്വം എന്ത് പറയുന്നു, അത് തന്നെയാണ് ജില്ലാ നേതൃത്വം അനുസരിക്കാൻ പോകുന്നത് എന്ന തരത്തിലായിരുന്നു സുദേവിന്റെ ഒരു മറുപടി ഉണ്ടായിരുന്നത്. എന്തായാലും ഇന്നിപ്പോൾ കൂടുതൽ വിമർശനങ്ങൾക്കൊക്കെ ഇന്നിപ്പോൾ MV Govindan അവിടെ മറുപടി നൽകും എന്ന് നമുക്ക് വിശ്വസിക്കാം. അത്തരത്തിൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നുമുണ്ട്. ഇന്നിപ്പോൾ അവസാന ദിവസമാണ് സമ്മേളനത്തിന്റെ. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലുള്ള ഇനി നാടകീയ രംഗങ്ങൾ എന്തെങ്കിലും അരങ്ങേറുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത മണിക്കൂറുകളിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ആദ്ര.
ശരി, ഭദ്രയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.